എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 13-ലാണ്, 12ഓ 13-ലാണ്. അപ്പം ഇങ്ങനെ പേപ്പറിൽ വന്നപ്പോഴത്തേക്ക് ഞാനിത് ഈ കാര്യത്തെപ്പറ്റി പുള്ളിയോട് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ്, നിങ്ങൾ അറിയുക, ഇങ്ങനെ ഈ ബിന്ദു പത്മനാഭനെ അറിയുക ആലെങ്കിലുള്ളതാണെന്ന്. ആ ഇവളല്ലേ, ഇവളെ എനിക്ക് നല്ലതുപോലെ അറിയാം, അവള് മഹാകുഴപ്പക്കാരത്തിയായിരുന്നു. പിന്നെ അവളൊക്കെ ചത്തുപോയി, പോലീസിന് വേറെ പണിയില്ലാഞ്ഞിട്ട് നടക്കണതാണ് അവള്. അതെങ്ങനെ മരിച്ചെന്ന് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ്, പിന്നെ അവളെ നല്ല ആമ്പിള്ളേര് പണ്ടേ കൊന്നു കളഞ്ഞെന്ന് പറഞ്ഞു. അപ്പം ഇതേപ്പറ്റി എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. എന്നാലും എനിക്ക് വാമൊഴിയായതുകൊണ്ട് ആരെയും വിശ്വസിപ്പിക്കാനൊന്നും എനിക്ക് പറ്റത്തില്ലായിരുന്നു, ഒരു തെളിവില്ലാതെ എനിക്ക് പറ്റത്തില്ലായിരുന്നു. എങ്കിലും ഇരുമ്പ് വടിക്ക് അടിക്കുകയും അതിനെ അത് വട്ടം കറങ്ങുന്നത് കണ്ട് കണ്ട് രസിക്കുകയൊക്കെ ചെയ്ത്.
ഉം.
അപ്പോഴാണ് എനിക്ക് കൂടുതൽ ബോധ്യമാകണത് ഇയാളൊരു ക്രൂര സ്വഭാവമുള്ള ഒരു മനുഷ്യനാണ്.
സെബാസ്റ്റ്യനുമായിട്ട് കൂടുതൽ അടുപ്പം അങ്ങനെയാണോ? ഒരു ക്രൂരത അല്ല, ഒരു ഒരു ഒരു
ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഈ ചാനലിലൂടെ വന്നതിൽ വെച്ച് സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും ഒരേ സ്വഭാവക്കാരാണ്, ഒരേപോലെയാണ് അവർ സംസാരിക്കുകയും എടുക്കുകയും എല്ലാം ചെയ്യുന്നത്.
ഒരേപോലെയാണ്.
ഈ ബിന്ദു പത്മനാഭനെ കൊന്ന കാര്യം പറയും, ഫ്രാങ്ക്ലിനും സെബാസ്റ്റ്യനും കൂടി കൊന്നതാണ്.
ആരൊക്കെ ചേർന്ന് എവിടെ വെച്ചെന്ന്?
പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യൻ്റെ വീടിൻ്റെ ബാത്റൂമിലിട്ട് കൊന്ന്.
ആ ബിന്ദു പത്മനാഭൻ ജീവിച്ചിരിപ്പില്ല.
അവള് ജീവിച്ചിരിപ്പില്ല. സെബാസ്റ്റ്യൻ്റെ വീടിനകത്ത് ബാത്റൂമിനകത്തിട്ട് ഫ്രാങ്ക്ലിനും സെബാസ്റ്റ്യനും കൂടി കൊന്നതാണ്.
ബാത്റൂമിൽ ഫ്രാങ്ക്ലിനും സെബാസ്റ്റ്യനും കൂടി കൊന്നുവെന്ന്
അവളുടെ പൈസയെല്ലാം ഇവൻ അടിച്ചോണ്ട് പോകുന്നു. അങ്ങനെ കൊണ്ടുവന്ന പൈസയാണ് ഈ പെര വെച്ചിരിക്കുന്നത്. ലാസ്റ്റാണ് സോഡാപ്പനപ്പം വരണത്. സോഡാപ്പനപ്പം വന്നിച്ചും പറഞ്ഞ് ഒരു സുമേഷ് എന്ന് പറയുന്ന ഒരാളെയും കൊണ്ട് വന്നിട്ട് അതൊരു 31 ലക്ഷം രൂപയ്ക്ക് പിന്നെ ടോക്കൺ തന്ന്, 1000 രൂപ ടോക്കൺ തന്ന് ഉറപ്പിച്ചും പോയി. ഉറപ്പിച്ചും പോയിട്ട് എൻ്റെ മോളുടെ കല്യാണവും അടുത്ത സമയമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കൂടെ കൂടെ ഒരാഴ്ചക്കുള്ളിൽ പ്രമാണത്തിൻ്റെ കോപ്പി എടുത്ത് വെച്ചേരി, പിന്നെ കരടച്ച രസീത് എല്ലാം എടുത്ത് വെച്ചേരി, നമുക്ക് അടുത്ത ആഴ്ച തന്നെ പ്രമാണം ചെയ്യാം എന്നുള്ള രീതിയിൽ തന്നെ അവർ പോയി. പോയതിന് ശേഷം പിന്നെ ഒരു അറിവുമില്ലാഞ്ഞിട്ട് ഞാൻ വിളിയോട് വിളിയാണ്. കല്യാണം എടുത്ത് ഇത് കാര്യങ്ങളും എല്ലായി. പക്ഷേ വിൽപ്പന നടക്കാഞ്ഞുകൊണ്ട് ഞാൻ വിളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് സുമേഷ് ചെന്നൈ പോയിരിക്കണം, അവിടെ പോയിരിക്കണം, ഇവിടെ പോയിരിക്കണം എന്ന് പറഞ്ഞു. ഒരു കാര്യം ചെയ്യും, ഞാൻ വണ്ടിയും വിളിച്ചോണ്ട് വരാം. വിളിച്ചോണ്ട് വന്നിട്ട് പിന്നെ സുമേഷ് എൻ്റെ വീട് കണിച്ചുകുളങ്ങരയിലാണ്, അവിടെ നമുക്ക് പോകാം, പോരുമ്പോൾ നമുക്ക് പൈസയും മേടിച്ചിട്ട് പോരാന്ന് പറഞ്ഞു. അന്ന് ഞാൻ പോയിരുന്നെങ്കിലും ഇതുപോലെ ഞാൻ തിരിച്ചു വരികയില്ലായിരുന്നു.
എന്തെങ്കിലും സംഭവിച്ചേനെ.
നമസ്കാരം. ഒടുവിൽ കേരളം നടുങ്ങലോടുകൂടി കാത്തിരുന്ന ആ വാർത്ത പുറത്തെത്തിയിരിക്കുന്നു. ചേർത്തലയിലും പരിസര പ്രദേശങ്ങളിൽ നിന്നും കാണാതായ 4 സ്ത്രീകളിൽ രണ്ടുപേരെ കില്ലർ സെബാസ്റ്റ്യൻ എന്നറിയപ്പെടുന്ന അമ്മാവൻ സെബാസ്റ്റ്യനും കൂട്ടാളികളും ചേർന്ന് വധിച്ചതാണ് എന്നുള്ള നിഗമനത്തിൽ പോലീസ് എത്തിച്ചേർന്നിരിക്കുന്നു. കൃത്യമായ തെളിവുകൾ ലഭിച്ചിരിക്കുന്നു.
ബിന്ദു പത്മനാഭനെ സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും എന്ന് പറയുന്ന രണ്ട് സ്ഥല ഇടപാടുകാർ ചേർന്ന് കൊലപ്പെടുത്തിയതാണെന്ന് കടക്കരപ്പള്ളി സ്വദേശിനിയായ വീട്ടമ്മ മൊഴി നൽകുന്നു. ഇവർ നേരത്തെ ഈ മൊഴി ക്രൈംബ്രാഞ്ചിന് മുന്നിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവരോട് സോഡാ പൊന്നപ്പൻ എന്ന് പറഞ്ഞ ഒരു സ്ഥലമിടപാടുകാരനാണ് ഞെട്ടിക്കുന്ന ഈ വിവരം ഫോണിലൂടെ സംസാരിച്ചപ്പോൾ അറിയിച്ചത്. അവർ അന്നേ തന്നെ ആ വിവരം ക്രൈംബ്രാഞ്ചിനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തുവരുന്ന മൊഴി. അത്തരം മൊഴികൾ ക്രൈംബ്രാഞ്ചിന് കൊടുത്തിട്ടും ഈ കേസ് തെളിയിക്കുന്നതിനുള്ള അല്ലെങ്കിൽ ഈ കേസിലേക്ക് വെളിച്ചം വീശുന്ന മറ്റു സംഗതികൾ നാളിതുവരെയും കണ്ടെത്തിയില്ല എന്ന് പറയുമ്പോൾ പോലീസിന്റെ അനാസ്ഥ കൂടി എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. എന്നാൽ 2024 ഡിസംബർ 23-ാം തീയതി കാണാതായ ജൈനമ്മയെയും സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തിയതാണ് എന്നുള്ള കൃത്യമായ വിവരം തെളിയുന്നു. സെബാസ്റ്റ്യന്റെ വീട്ടിൽ നിന്നും കണ്ടെത്തിയ രക്തക്കറയുടെ DNA പരിശോധന വന്നിരിക്കുന്നു. ജൈനമ്മയുടെ സഹോദരന്റെ DNA-യുമായി ഈ സാമ്പിളിന് കൃത്യമായി, അതായത് സെബാസ്റ്റ്യന്റെ വീട്ടിൽ കണ്ട രക്തക്കറയുമായി കൃത്യമായി മാച്ച് ചെയ്തിരിക്കുന്നു. ജൈനമ്മയുടെ രക്തം തന്നെയാണ് സെബാസ്റ്റ്യന്റെ വീട്ടിൽ കണ്ട എന്നത് പോലീസും ഉറപ്പിക്കുന്നു. രണ്ട് സ്ത്രീകളുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് സെബാസ്റ്റ്യൻ അതിൽ കൊലയാളി തന്നെയായി മാറുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഈ രണ്ട് സ്ത്രീകളെയും സെബാസ്റ്റ്യൻ തന്നെയാണ് കൊന്നത് എന്ന് മനസ്സിലാകുന്നു. എന്നാൽ ഹൈറുനിസ എന്ന് പറയുന്ന ഐഷയെയും സിന്ധുവിനെയും കാണാതായതിന്റെ പിറകിലും സെബാസ്റ്റ്യന്റെ കൈകൾ തന്നെയാണ് എന്ന് പറയുമ്പോൾ ബിന്ദു പത്മനാഭനെയും ജൈനമ്മയെയും കൊന്നത് സെബാസ്റ്റ്യനാണ് എന്ന് വരുമ്പോൾ മറ്റ് രണ്ട് സ്ത്രീകളുടെ ദുരൂഹമായ തിരോധാനത്തിന് പിറകിലും സെബാസ്റ്റ്യന്റെ കറുത്ത കൈകൾ തന്നെയാണുള്ളത്, അഥവാ സെബാസ്റ്റ്യൻ തന്നെയാണ് അവരെ വധിച്ചിരിക്കുന്നത് എന്ന് വേണം അനുമാനിക്കാൻ. എന്തായാലും ബിന്ദു പത്മനാഭന്റെയും ജൈനമ്മയുടെയും തിരോധാനത്തിന് പിറകിൽ അഥവാ അവരുടെ ദുരൂഹ മരണത്തിന് പിന്നിൽ സെബാസ്റ്റ്യൻ തന്നെയാണ് എന്നുള്ളത് തെളിഞ്ഞിരിക്കുന്നു. സെബാസ്റ്റ്യൻ ഫ്രാങ്ക്ലിൻ എന്ന് പറഞ്ഞ തന്റെ കൂട്ടാളിയെ കൂട്ടി ബിന്ദു പത്മനാഭനെ സെബാസ്റ്റ്യന്റെ ബാത്റൂമിൽ മയക്കുമരുന്ന് കൊടുത്ത് മയക്കിയതിനു ശേഷം കൊലപ്പെടുത്തി എന്നുള്ള ഞെട്ടിക്കുന്ന തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സോഡാ പൊന്നപ്പൻ എന്ന് പറയുന്ന ഒരു സ്ഥലമിടപാടുകാരനാണ് കടക്കര സ്വദേശിനിയായ വീട്ടമ്മയോട് ഇത്തരം കാര്യങ്ങൾ ഫോണിൽ വിളിച്ചപ്പോൾ സംസാരിച്ചത്. കൃത്യമായ തെളിവുകൾ തന്നെയാണ് ഇത് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ഇതിലൂടെ സെബാസ്റ്റ്യനിലേക്ക് കൂടുതൽ കൂടുതൽ അന്വേഷണങ്ങൾ വ്യാപിപ്പിക്കാൻ കഴിയും എന്നാണ് ഇപ്പോൾ നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. ബിന്ദു പത്മനാഭനെ സെബാസ്റ്റ്യനും കൂട്ടാളിയും ചേർന്ന് കൊന്നതാണ് എന്ന ശബ്ദരേഖ ക്രൈംബ്രാഞ്ചിന് കൈമാറിയ, അല്ലെങ്കിൽ നിർണായകമായ തെളിവുകൾ ക്രൈംബ്രാഞ്ചിന് കൈമാറിയ കടക്കരപ്പള്ളി സ്വദേശിനിയായ വീട്ടമ്മ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ഇത്തരം കാര്യങ്ങൾ വ്യക്തമായി തുറന്നടിച്ചത്. കടക്കരപ്പള്ളി സ്വദേശിനിയായ വീട്ടമ്മ ബിന്ദു പത്മനാഭന്റെ കൊലപാതകത്തെക്കുറിച്ചും അതിൽ സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും എന്ന് പറയുന്ന ആൾക്കുള്ള പങ്കിനെക്കുറിച്ചും സോഡാ പൊന്നപ്പൻ എന്ന് പറയുന്ന ആൾ ഇത് തന്നോട് വിളിച്ചു പറഞ്ഞ സംഭവത്തെക്കുറിച്ചുമെല്ലാം വിശദീകരിക്കുന്നതിന്റെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അത് എൻ്റെ വീടിൻ്റെ അയൽവക്കത്ത് ഫ്രാങ്ക്ലിൻ എന്ന് പറയുന്ന ഒരാൾ താമസത്തിന് വന്നു. അപ്പോൾ ഇത് ബിന്ദു പത്മനാഭൻ്റെ തിരോധാനത്തെക്കുറിച്ചുള്ള ഒരു സപ്ലിമെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു പത്രത്തിൽ, മനോരമയിൽ. അപ്പം ഞാൻ ആ വീട്ടിൽ, ഞങ്ങളൊരു വീട് പോലെ കഴിഞ്ഞിട്ടിരിക്കുന്ന വീടാണ്.
അത് എത്ര കൊല്ലം മുമ്പാണ്?
ഒരു 2012-13 സമയത്താണ്, 12-ലാണ് അവരവിടെ താമസത്തിന് വരുന്നത്. 13ആണെന്ന് തോന്നണേ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 13-ലാണ്, 12ഓ 13-ലാണ്. അപ്പം ഇങ്ങനെ പേപ്പറിൽ വന്നപ്പോഴത്തേക്ക് ഞാനിത് ഈ കാര്യത്തെപ്പറ്റി പുള്ളിയോട് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ്, നിങ്ങൾ അറിയുക, ഇങ്ങനെ ഈ ബിന്ദു പത്മനാഭനെ അറിയുക ആലെങ്കിലുള്ളതാണെന്ന്. ആ ഇവളല്ലേ, ഇവളെ എനിക്ക് നല്ലതുപോലെ അറിയാം, അവള് മഹാകുഴപ്പക്കാരത്തിയായിരുന്നു. പിന്നെ അവളൊക്കെ ചത്തുപോയി, പോലീസിന് വേറെ പണിയില്ലാഞ്ഞിട്ട് നടക്കണതാണ് അവള്. അതെങ്ങനെ മരിച്ചെന്ന് ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ്, പിന്നെ അവളെ നല്ല ആമ്പിള്ളേര് പണ്ടേ കൊന്നു കളഞ്ഞെന്ന് പറഞ്ഞു. അപ്പൊ ഇതേപ്പറ്റി എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. എന്നാലും എനിക്ക് വാമൊഴിയായതുകൊണ്ട് ആരെയും വിശ്വസിപ്പിക്കാനൊന്നും എനിക്ക് പറ്റത്തില്ലായിരുന്നു, ഒരു തെളിവില്ലാതെ എനിക്ക് പറ്റത്തില്ലായിരുന്നു. അതിനെക്കുറിച്ച് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇങ്ങനെ സെബാസ്റ്റ്യൻ്റെ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞ്, സെബാസ്റ്റ്യൻ ഇവിടെ പലാവർത്തി എന്നെ കാണാൻ വന്നിട്ടുണ്ട്, അതെന്തിനാണ് വന്നതെന്ന് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞ് വസ്തു ബ്രോക്കറാണ് എന്ന് പറഞ്ഞു.
ഇവിടെ എന്ന് പറഞ്ഞാൽ ബിന്ദുവിന്റെ വീട്ടിൽ, ഫ്രാങ്ക്ലിന്റെ വീട്ടിൽ.
അല്ല, ഫ്രാങ്കിളിൻ്റെ വീട്ടിൽ അയൽവാസി.
അത് അയൽവാസിയാണോ ഫ്രാങ്ക്ലിൻ?
അപ്പൊ എപ്പോഴും കൂടെ കൂടെ വരാറുണ്ടെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ ഒരു തവണ മാത്രമേ പുള്ളി അവിടെ നിൽക്കുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളൂ. അയാളുടെ കാർപോർച്ചിൻ്റെ വാതിക്കൽ നിൽക്കുന്നതാണ് കണ്ടത്. മണിക്കൂറുകളോളം അയാൾ അവിടെ തന്നെ നിന്ന് പെരയുടെ അകത്ത് കയറ്റിയൊന്നും ഇല്ലായിരുന്നു. അയാൾ പെരയുടെ അകത്ത് കയറ്റി ഇരുത്തിയൊന്നും ഇല്ലായിരുന്നു.
ഈ പള്ളിപ്പുറത്തെ വീട്ടിൽ. ആ, ഫ്രാങ്ക്ലിന്റെ വീട്ടിൽ.
അല്ല, ഫ്രാങ്കിളിൻ്റെ വീട്ടിൽ കയറ്റി ഇരുത്തിയൊന്നും ഇല്ലായിരുന്നു.
ആ,
അപ്പം ഞാൻ ഈ പരിചയമില്ലാത്ത മനുഷ്യനെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ച്, അതാരാണ് വന്നതെന്ന് ചോദിച്ചു. ഇത് ഒരു ദിവസം രണ്ട് ദിവസം കൂടി ഉണ്ടായ കാര്യങ്ങളല്ല, പല ദിവസങ്ങളായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇതാരാണ് വന്നതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു, ഇത് മട്ടാഞ്ചേരിയിലുള്ള വസ്തു ബ്രോക്കറാണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇത് പേപ്പറിൽ വന്നു കഴിഞ്ഞു. ക്രൈംബ്രാഞ്ചിന് ഞാൻ ഈ തെളിവ് കൊടുത്തതിന് ശേഷമാണ് ഇത് അന്ന് കണ്ട ആള് സെബാസ്റ്റ്യൻ ആണല്ലോ എന്ന് ഞാൻ അങ്ങനെ ചിന്തിക്കണം.
അന്ന് ഈ ഫ്രാങ്ക്ലിൻ പറഞ്ഞില്ല സെബാസ്റ്റ്യനാണ്.
സെബാസ്റ്റ്യൻ ആണെന്ന് പറഞ്ഞില്ല, വസ്തു ബ്രോക്കറാണെന്ന് പറഞ്ഞ്. മട്ടാഞ്ചേരിയിലുള്ള വസ്തു ബ്രോക്കറാണെന്നാണ് എന്നോട് പറഞ്ഞത്.
അപ്പോളെ കള്ളക്കളിയുണ്ട്, സംശയം ഉണ്ടായിരുന്നു.
കള്ളക്കളിയുണ്ട്, കള്ളക്കളി സംശയം ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഒരു സഹോദരൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിലുണ്ടായിരുന്നു. ആ സഹോദരൻ ഞങ്ങളുടെ വീട്ടിൽ വരാനൊന്നും ഈ പുള്ളിക്കാരൻ സമ്മതിച്ചൊന്നുമില്ല. പുള്ളി ഇങ്ങനെ എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ച്.
പിന്നെ ഫ്രാങ്ക്ലിൻ നിങ്ങളുടെ വീട്ടിൽ വരണ സഹോദരൻ പറയണ ഫ്രാങ്ക്ലിൻ എന്താ പ്രശ്നം?
അപ്പൊ ഈ അയാൾക്ക് കള്ളത്തരം ഉണ്ടായിരുന്നത് കൊണ്ടാണ് അയാള്
അല്ല, സമ്മതിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്?
അത് ഇയാളുടെ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കുമെന്നുള്ളത് കണ്ടിട്ടാൻ പറ്റി ആയിരിക്കുമെന്ന് എനിക്ക് ഇപ്പൊ സംശയം തോന്നുന്നത്.
വരാതിരിക്കാൻ വേണ്ടി വല്ല ശ്രമം നടത്തിയ?
വരാതിരിക്ക ശ്രമം നടത്തി.
ആ,
പുള്ളിക്കാരൻ ശരിയല്ല പിന്നെ എന്നൊക്കെ പറഞ്ഞ് കുറെ ഇതൊക്കെ ഞങ്ങളോട് വന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ ബ്രദറാണ്, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോ പറഞ്ഞ് അത് എന്നെ ചുറ്റിപ്പറ്റിയായിരിക്കും ചിലപ്പോ അന്വേഷിക്കണം. ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് അത് പിന്നെ ഇൻകം ടാക്സ് ഈ പൈസയൊക്കെ ഉണ്ടല്ലോ, പുള്ളി കൃത്യമായിട്ടുള്ള രേഖകളൊന്നും കൊടുക്കുന്നില്ല. അപ്പം അത് ഇതിനെപ്പറ്റി അന്വേഷിക്കാൻ ആരെങ്കിലും വരും എന്നുള്ള സൂചനയാണ് അന്ന് കിട്ടിയത്.
തെറ്റിദ്ധരിപ്പിച്ചു.
തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്തത്. ഇതിന് ശേഷം പുള്ളി ഇങ്ങനെ ഓരോ വീട്ടിൽ വളർത്തുന്ന പൂച്ച തന്നെയാണെങ്കിലും ഇരുമ്പ് വടിക്ക് അടിക്കുകയും അതിനെ അത് വട്ടം കറങ്ങുന്നത് കണ്ട് രസിക്കുകയൊക്കെ ചെയ്ത്. അപ്പോഴാണ് എനിക്ക് കൂടുതൽ ബോധ്യമാകണത് ഇയാളൊരു ക്രൂര സ്വഭാവമുള്ള ഒരു മനുഷ്യനാണ്.
സെബാസ്റ്റ്യനുമായിട്ട് കൂടുതൽ അടുപ്പം അങ്ങനെയാണോ? ഒരു ക്രൂരത അല്ല, ഒരു ഒരു ഒരു
ഇപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഈ ചാനലിലൂടെ വന്നതിൽ വെച്ച് സെബാസ്റ്റ്യനും ഫ്രാങ്ക്ലിനും ഒരേ സ്വഭാവക്കാരാണ്.
ഒരേപോലെയാണ്.
ഒരേപോലെയാണ് അവര് സംസാരിക്കുകയും എടുക്കുകയും എല്ലാം ചെയ്യുന്നത്.
അല്ല,
അവരെ എത്ര ക്വസ്റ്റ്യൻ ചെയ്താലും അവർ ചെയ്തെന്ന് പറയത്തുമില്ല.
ബിന്ദുവിനെ കൊലപ്പെടുത്തിയത് ഇവരാണെന്ന് പറഞ്ഞു.
ആ വോയിസ് ക്ലിപ്പിലുണ്ട്.
ആരുടെ വോയിസ് ക്ലിപ്പ് അത്?
അത് സോഡാ പൊന്നപ്പൻ്റെ.
സോഡാ പൊന്നപ്പൻ എന്താ ഇതിൻ്റെ അകത്ത് ബന്ധം?
സോഡാ പൊന്നപ്പൻ എൻ്റെ വസ്തു വിൽക്കാനായിട്ട് ഞങ്ങൾ വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് ബ്രോക്കർമാരെ എല്ലാവരോടും പറഞ്ഞപ്പോഴത്തേക്ക് ലാസ്റ്റാണ് സോഡാ പൊന്നപ്പൻ വരണത്. സോഡാ പൊന്നപ്പൻ വന്നിച്ചും പറഞ്ഞ് ഒരു സുമേഷ് എന്ന് പറയുന്ന ഒരാളെയും കൊണ്ട് വന്നിട്ട് അതൊരു 31 ലക്ഷം രൂപയ്ക്ക് പിന്നെ ടോക്കൺ തന്ന് 1000 രൂപ ടോക്കൺ തന്ന് ഉറപ്പിച്ചും പോയി. ഉറപ്പിച്ചും പോയിട്ട് എൻ്റെ മോളുടെ കല്യാണവും അടുത്ത സമയമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ കൂടെ കൂടെ ഒരാഴ്ചക്കുള്ളിൽ പ്രമാണത്തിൻ്റെ കോപ്പി എടുത്ത് വെച്ചേരി, പിന്നെ കരടച്ച രസീത് എല്ലാം എടുത്ത് വെച്ചേരി, നമുക്ക് അടുത്ത ആഴ്ച തന്നെ പ്രമാണം ചെയ്യാം എന്നുള്ള രീതിയിൽ തന്നെ അവർ പോയി. പോയതിന് ശേഷം പിന്നെ ഒരു അറിവുമില്ലാഞ്ഞിട്ട് ഞാൻ വിളിയോട് വിളിയാണ്. കല്യാണം എടുത്ത് ഇത് കാര്യങ്ങളും എല്ലായി. പക്ഷേ വിൽപ്പന നടക്കാഞ്ഞുകൊണ്ട് ഞാൻ വിളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞ് സുമേഷ് ചെന്നൈ പോയിരിക്കണം, അവിടെ പോയിരിക്കണം, ഇവിടെ പോയിരിക്കണം എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെയും എൻ്റെ ഹസ്ബൻഡ് സോഡാ പൊന്നപ്പൻ്റെ വീട്ടിൽ പോവുകയും രണ്ട് പ്രാവശ്യം പോയിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം ചെന്നപ്പോഴും പറഞ്ഞു ഒരു പെങ്കൊച്ചിൻ്റെ കാര്യമല്ലേ, കച്ചവടം നടക്കും ഉറപ്പാണ്, പൈസയുണ്ട്, സുമേഷിൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ പൈസയുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. ഇഷ്ടംപോലെ പൈസയുണ്ട്, സുമേഷ് വരും.
സുമേഷ് ആരാ?
സുമേഷ് ഒരു ബ്രോക്കർ.
ആ, വേറെ ബ്രോക്കർ.
എൻ്റെ പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ പിന്നെ ഒരു ദിവസം ഞാൻ വിളിച്ചപ്പോൾ സോഡാ പൊന്നപ്പനെ വീണ്ടും ഞാൻ വിളിച്ചു. ഞാൻ പറഞ്ഞു, ചേട്ടാ ഇത് നടക്കില്ലെങ്കിൽ നടക്കില്ലെന്ന് പറ, ഞങ്ങൾക്ക് വേറെ കൊടുക്കണം, ഞങ്ങൾക്ക് ഇനി അധിക ദിവസം ഇല്ല കല്യാണത്തിനെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞ് ഒരു കാര്യം ചെയ്യും, ഞാൻ വണ്ടി വിളിച്ചോണ്ട് വരാം. വിളിച്ചോണ്ട് വന്നിട്ട് പിന്നെ സുമേഷ് എൻ്റെ വീട് കണിച്ചുകുളങ്ങരയിലാണ്, അവിടെ നമുക്ക് പോകാം, പോരുമ്പോൾ നമുക്ക് പൈസയും മേടിച്ചിട്ട് പോരാന്ന് പറഞ്ഞു. അന്ന് ഞാൻ പോയിരുന്നെങ്കിലും ഇതുപോലെ ഞാൻ തിരിച്ചു വരികയില്ലായിരുന്നു.
എന്തെങ്കിലും സംഭവിച്ചേനെ.
അപ്പൊ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ വീട്ടിലുള്ളവരും പറഞ്ഞേനെ ഇപ്പൊ നിന്നെ അന്വേഷിക്കേണ്ട ഗതികേട് വന്നേനെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ഇതാണ്. അന്നേരം ഞാൻ ഒരൊറ്റ ഉത്തരം അയാളോട് ഫോണിലൂടെ പറഞ്ഞുള്ളൂ, എൻ്റെ വസ്തു വിൽക്കണേന് ഞാൻ സുമേഷിൻ്റെ വീട്ടിൽ പോയി പൈസ മേടിക്കേണ്ടത് എന്തിനാ, എൻ്റെ വീട്ടിൽ വരണം, കച്ചവടം ഇവിടെയാണ്, ഇവിടെ വന്ന് കാശ് തരട്ടെ എന്ന് പറഞ്ഞു.
അന്ന് പോയില്ല.
പോയില്ല.
പിന്നെ ഫോണിൽ ഇത് എപ്പോഴാ പറഞ്ഞു? ഫോണിൽ
ഫോണിൽ പിന്നെ ഈ ഇത് പറയണേനേക്കാളും മുന്നേ ഞാൻ ഒരു ദിവസം ഇങ്ങനെ വിളിച്ചു ഞാൻ ചോദിച്ച്, എന്താണ് ചേട്ടാ ഇതിനൊരു താമസം വരണേ, എന്താണ് ഫ്രാങ്ക്ലിൻ ഇടപെട്ടിട്ടുണ്ടാന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ഫ്രാങ്ക്ലിൻ ഒന്നും അല്ല എന്ന് പറഞ്ഞിട്ടുമാണ് ഈ കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തണത്. അപ്പൊ തന്നെ ഞാനത് ചേട്ടാ ഒരു നിമിഷം എന്ന് പറഞ്ഞു വെച്ച് ഞാനത് റെക്കോർഡ് ചെയ്യുകയാണ് ചെയ്തത്.
ഉം.
റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അയാൾ എല്ലാ കാര്യവും അതിൽ സത്യസന്ധമായിട്ട് വെളിപ്പെടുത്തിയിട്ടുണ്ട്.
അങ്ങനെ പറയാനുണ്ടായ സാഹചര്യം എന്താ? വല്ല അങ്ങോട്ട് ചോദിച്ചോ?
ഇല്ല, ഫ്രാങ്ക്ലിൻ ഇടപെട്ടാന്ന് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ. പക്ഷെ ഒരു ദൈവാധീനം പോലെ ഞാൻ കേൾക്കാൻ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം അയാൾ ഇങ്ങോട്ട് പറയുകയാണ് ചെയ്തത്.
ആ, അപ്പോ എന്ത് കാര്യം, എന്താ കേട്ടത്?
ഈ ബിന്ദു പത്മനാഭനെ കൊന്ന കാര്യം പറയും.
ആരൊക്കെ ചേർന്ന്,
ഫ്രാങ്ക്ലിനും സെബാസ്റ്റ്യനും കൂടി കൊന്നതാണ്.
എവിടെ വെച്ച്?
പള്ളിപ്പുറത്തെ സെബാസ്റ്റ്യൻ്റെ വീടിൻ്റെ ബാത്റൂമിലിട്ട് കൊന്ന്.
ആ ആ, ബിന്ദു പത്മനാഭൻ ജീവിച്ചിരിപ്പില്ല.
അവള് ജീവിച്ചിരിപ്പില്ല. സെബാസ്റ്റ്യൻ്റെ വീടിനകത്ത് ബാത്റൂമിനകത്തിട്ട് ഫ്രാങ്ക്ലിനും സെബാസ്റ്റ്യനും കൂടി കൊന്നതാണ്.
ബാത്റൂമിൽ ഫ്രാങ്ക്ലിനും സെബാസ്റ്റ്യനും കൂടി കൊന്നുവന്ന്.
അവളുടെ പൈസയെല്ലാം ഇവൻ അടിച്ചോണ്ട് പോന്നു. അങ്ങനെ കൊണ്ടുവന്ന പൈസയാണ് ഈ പെര വെച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങളിങ്ങനെ വാടകയ്ക്ക് താമസിക്കണേ എന്താണ് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ആ പെരപണിയുടെ സമയം മുതൽ, അതിന് മുന്നേ ഞങ്ങൾക്ക് ഈ ഫ്രാങ്ക്ലിനെ അറിയായിരുന്നു.
ഉം,
അപ്പൊ എൻ്റെ ഹസ്ബൻഡ് വഴിയാണ്. അപ്പൊ ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു 50 ലക്ഷം രൂപ പലിശ കൊടുത്തിട്ടുണ്ട്. ആ 50 ലക്ഷം രൂപയുടെ പലിശ 50,000 രൂപ ഒരു മാസം കിട്ടുന്നുണ്ട്.
ഉം, ഉം.
അതുകൊണ്ട് എനിക്ക് വാടക കൊടുത്തു കഴിഞ്ഞിട്ടും മിച്ചം കാശുണ്ട്.
വാടക കൊടുക്കാം, ജീവിക്കാം.
ആ കാശാണ് ഞാൻ കൊണ്ടുവന്ന് പെര വെച്ചിരിക്കണത് എന്ന് പറയും.
ഉം, ഉം.
പക്ഷെ അത് കഴിഞ്ഞിട്ടും അയാൾക്ക് പലയിടത്തും പണമിടപാട് ഉണ്ട്.
2007-ല് ബിന്ദു പത്മനാഭനെ കാണാതായി, 2013-ല് വെളിപ്പെടുത്തുന്നു. ഏകദേശമൊക്കെ ശരിയാവും അല്ലേ?
ആ ആ പക്ഷെ ഈ കാര്യങ്ങൾ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കിത് പുറം ലോകത്തോട് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ കയ്യിൽ ഒരു തെളിവും ഇല്ലാത്ത കൊണ്ട് എനിക്ക് എൻ്റെ മനസ്സിൽ അന്ന് മുതൽ ഇങ്ങനെ കിടന്നിട്ട് പറയുന്നു, ഇവര് ഇവളെ കൊന്നു, സത്യമാണ്, പക്ഷെ പിന്നെ ഇത്രയും ക്രൂരനാണല്ല എന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ വന്നിച്ച് എൻ്റെ ചേട്ടനോട് പറഞ്ഞു, ആ വീട്ടിലേക്കുള്ള പോക്ക് വരവൊക്കെ നിർത്തിച്ചാൽ മതി, എനിക്ക് ഭയങ്കര പേടിയാണ്.